എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും allpscexamtips സ്വാഗതം ചെയ്യുകയാണ്. LDC പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ Current affairs എന്ന് പറയുന്ന ഭാഗത്ത് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോ ക്ലാസ്സിൽ നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന LDC പരീക്ഷകളിൽ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അവിടെ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത് 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലെ ഉദ്ഘാടന ചിത്രം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഓപ്ഷൻ എയിൽ ഗുഡ് ബൈ ജൂലിയ, ഓപ്ഷൻ ബിയിൽ വനൂരി കഹിയു, ഓപ്ഷൻ സിയിൽ Evil Does Not Exist, option ഡിയിൽ ഉടൽ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്. ഗുഡ് ബൈ ജൂലിയ എന്നതാണ് 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലെ ഉദ്ഘാടന ചിത്രം. 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള 2023, അവിടെ ഉദ്ഘാടന ചിത്രം ഏതാന്ന് ചോദിച്ചാൽ ഗുഡ് ബൈ ജൂലിയ എന്നതാണ് ഉദ്ഘാടന ചിത്രം. ഈ ഗുഡ് ബൈ ജൂലിയ എന്ന ചലച്ചിത്രം മുഹമ്മദ് കൊർദോഫാനിയാണ് സംവിധാനം ചെയ്തത്. ഇതൊരു സുഡാൻ ചലച്ചിത്രമാണ്. മറ്റൊരു പ്രത്യേകത, സുഡാനിൽ നിന്ന് കാൻ ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ചിത്രം എന്നൊരു പ്രത്യേകത കൂടി നമ്മളോട് പരിചയപ്പെട്ടിരിക്കുന്ന ഗുഡ് ബൈ ജൂലിയ എന്ന ചലച്ചിത്രത്തിനുണ്ട്. അപ്പോൾ 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള, അതിലെ ഉദ്ഘാടന ചിത്രം ഏതാന്ന് ചോദിച്ചാൽ ഗുഡ് ബൈ ജൂലിയ എന്നതാണ് ഈ ഒരു മേളയിലെ ഉദ്ഘാടന ചിത്രം. ഇനി അടുത്തത് നമ്മൾ പരിചയപ്പെടുന്ന ചോദ്യം, 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നേടിയതാരെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നേടിയതാര്? ഓപ്ഷൻ എ റീത്ത അസവെദോ ഗോമസ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ ബിയിൽ വനൂരു കഹിയു, ഓപ്ഷൻ സിയിൽ പിയറി സിമോൺ ഗുഡ്മാൻ, ഓപ്ഷൻ ഡിയിൽ നാനാ പടേക്കർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, വനൂരി കഹിയു എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നേടിയത് കെനിയൻ സംവിധായികയായ വനൂരി കഹിയു ആണെന്ന കാര്യം ഓർത്തിരിക്കുക. കെനിയൻ സംവിധായികയാണ് വനൂരി കഹിയു. 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ജൂറി ചെയർമാൻ ആരെന്നാണ് അടുത്ത ചോദ്യം. ഓപ്ഷൻ എയിൽ റീത്ത അസവെദോ ഗോമസ്, ഓപ്ഷൻ ബിയിൽ വനൂരി കഹിയു, ഓപ്ഷൻ സിയിൽ പിയറി സിമോൺ ഗുഡ്മാൻ, ഓപ്ഷൻ ഡിയിൽ നാനാ പടേക്കർ. ഇവിടെ നമ്മൾ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, റീത്ത അസവെദോ ഗോമസ് എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ജൂറി ചെയർമാൻ റീത്ത അസവെദോ ഗോമസ് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്.
ഇനി അടുത്തത് ഇവരൊരു പോർച്ചുഗീസ് സംവിധായികയാണ് ഈ റീത്ത എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലെ മുഖ്യ അതിഥി, ഉദ്ഘാടന സമയത്ത് മുഖ്യ അതിഥി ആരെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഓപ്ഷൻ എ നാനാ പടേക്കർ, ഓപ്ഷൻ ബിയിൽ റീത്ത അസവദോ ഗോമസ്, ഓപ്ഷൻ സിയിൽ വനൂരി കഹിയു, ഓപ്ഷൻ ഡിയിൽ പിയറി സിമോൺ ഗുഡ്മാൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ആണ്, നാനാ പടേക്കർ എന്നതാണ് ഉത്തരമായിട്ട് വരിക. ഇനി സമാപന ചടങ്ങിൽ മുഖ്യ അതിഥി ആരെന്ന് ചോദിച്ചാൽ പ്രകാശ് രാജാണ് ഉത്തരമായിട്ട് വരേണ്ടത്. പ്രകാശ് രാജാണ് സമാപന ചടങ്ങിൽ മുഖ്യ അതിഥി. ഉദ്ഘാടനത്തിലേക്ക് വരുമ്പോൾ നാനാ പടേക്കറാണ്. 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം സ്വന്തമാക്കിയത് ഏത് സിനിമയാണെന്നാണ് അടുത്ത ചോദ്യം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മികച്ച ചിത്രത്തിന് നൽകുന്നത് സുവർണ ചകോരം പുരസ്കാരമാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം സ്വന്തമാക്കിയത് ഏത് സിനിമയെന്നാണ് ചോദ്യം. ഓപ്ഷൻ എയിൽ ഗുഡ് ബൈ ജൂലിയ, ഓപ്ഷൻ ബിയിൽ വനൂരി കഹിയു, ഓപ്ഷൻ സിയിൽ Evil Does Not Exist, option ഡിയിൽ ഉടൽ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഇവിൾ ഡസ് not exit എന്ന് പറയുന്ന ഈ ഒരു ചലച്ചിത്രത്തിനാണ് 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലെ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം ലഭിക്കുന്നത്. അപ്പോൾ ഏതാണ് ചലച്ചിത്രം? ഇവിൾ ഡസ് not exit എന്നതാണ് നമ്മുടെ ചലച്ചിത്രം. ചലച്ചിത്രത്തിന്റെ പേര് ഇവിൾ ഡസ് not exit എന്നതാണ് ചലച്ചിത്രത്തിന്റെ പേര്. അപ്പോൾ ഇതൊരു ജപ്പാനീസ് ചിത്രമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇതൊരു ജപ്പാനീസ് ചിത്രമാണ് ഈ പറയുന്ന ഇവിൾ ഡസ് not exit എന്ന് പറയുന്ന ചലച്ചിത്രം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകനുള്ള രജത ചകോരത്തിന് അർഹനായതാരെന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇവിടെ മികച്ച സംവിധായകന് കൊടുക്കുന്ന പുരസ്കാരമാണ് ഈ ഒരു ചലച്ചിത്രമേളയിലെ രജത ചകോരം എന്ന് പറയുന്നത്. അപ്പോൾ മികച്ച ചിത്രത്തിന് നമ്മൾ പരിചയപ്പെട്ടു, സുവർണ ചകോരമാണ് മികച്ച ചിത്രത്തിന് കൊടുക്കുന്നത്. മികച്ച സംവിധായകന് കൊടുക്കുന്ന ആ ഒരു പുരസ്കാരമാണ് ഏത്? രജത ചകോരം എന്ന കാര്യം ഓർക്കുക. അപ്പോൾ അത് ലഭിച്ചത് ആർക്കെന്നാണ് നമ്മുടെ ചോദ്യം. ഓപ്ഷൻ എയിൽ ഷോക്കീർ ഗോലിക്കോവ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ ബിയിൽ റീത്ത അസവദോ ഗോമസ് എന്നാണ്. ഓപ്ഷൻ സിയിൽ വനൂരി കഹിയു, ഓപ്ഷൻ ഡിയിൽ പിയറി സിമോൺ ഗുഡ്മാൻ എന്നാണ് കൊടുത്തത്.
ഇവിടെ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, ഷോക്കീർ ഗോലിക്കോവ് എന്നതാണ് ഉത്തരമായിട്ട് വരിക. അപ്പോൾ മികച്ച സംവിധായകനുള്ള രജത ചകോരം ലഭിച്ചിരിക്കുന്നത് ഉസ്ബെക്കിസ്ഥാൻ സംവിധായകനായിട്ട് വരുന്ന ഷോക്കീർ കോലിക്കോവ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം സംവിധാനം ചെയ്ത സിനിമ എന്ന് പറയുന്ന സൺഡേ എന്ന് പറയുന്ന സിനിമയാണ്. സൺഡേ എന്ന് പറയുന്ന സിനിമയാണ്. അപ്പൊ മികച്ച ചിത്രം നമ്മൾ പരിചയപ്പെട്ടു, എവിൾ ഡസ് not exit എന്ന ജപ്പാൻ ചിത്രമാണ്. അതേപോലെ മികച്ച സംവിധായകന് രജത ചകോരം അത് ലഭിച്ചിരിക്കുന്ന ഷോക്കീർ ഗോലിക്കോവ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സിനിമ ഏതാണ്? സൺഡേ ആണെന്ന കാര്യം ഓർക്കുക. 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്ര മേളയിൽ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രമേതെന്നാണ് അടുത്ത ചോദ്യം. 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രം അല്ലെങ്കിൽ ജനപ്രിയ പ്രീതി നേടിയ ചിത്രം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എയിൽ തടവ്, ഓപ്ഷൻ ബിയിൽ ഉടൽ, ഓപ്ഷൻ സി 2018, ഓപ്ഷൻ ഡി ആട്ടം എന്നാണ് കൊടുത്തത്. ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, തടവാണ്. തടവ് എന്ന് പറയുന്ന ചലച്ചിത്രമാണ് 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ജനപ്രീതി നേടിയ ചിത്രം എന്ന കാര്യം ഓർക്കുക. രാജ്യാന്തര വിഭാഗത്തിൽ മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് ഫാസിൽ റസാക്ക് എന്ന് പറയുന്ന സംവിധായകനാണ്. അദ്ദേഹമാണ് ഈ തടവ് എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തത്. അപ്പോൾ മികച്ച ജനപ്രീതി നേടിയ ചിത്രം തടവ്, അത് സംവിധാനം ചെയ്തത് ഫാസിൽ റസാക്ക്. അദ്ദേഹത്തിന് രാജ്യാന്തര വിഭാഗത്തിൽ മികച്ച നവാഗത സംവിധായകനുള്ള, രാജ്യാന്തര വിഭാഗത്തിലാണ് മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം കിട്ടി. അതേപോലെ മറ്റൊന്ന്, മികച്ച നവാഗത സംവിധായകനുള്ള ഫിപ്രസി പുരസ്കാരം ലഭിച്ചത്. ഇതൊക്കെ PSC മുൻവർഷങ്ങളിലൊക്കെ ഈ ഫിപ്രസി പുരസ്കാരങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകം പഠിച്ചു വെക്കുക. മികച്ച നവാഗത സംവിധായകനുള്ള ഫിപ്രസി പുരസ്കാരം ലഭിച്ചത് ശ്രുതി ശരണ്യം സംവിധാനം ചെയ്ത B32 മുതൽ 44 വരെ. അതായത് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത് ശ്രുതി ശരണ്യമാണ്. അവർക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടതാണ് ഫിപ്രസി പുരസ്കാരം. മികച്ച മലയാള നവാഗത സംവിധായകനുള്ള ഫിപ്രസി പുരസ്കാരം ലഭിച്ചത് ശ്രുതി ശരണ്യത്തിനാണ്. അവര് ഈ ഒരു പുരസ്കാരത്തിന് അർഹയാവുന്നത് അവരെ സംവിധാനം ചെയ്ത B32 മുതൽ 44 വരെ എന്ന ചലച്ചിത്രമാണ്. അപ്പൊ ഈ ചലച്ചിത്രം ആരാണ് സംവിധാനം ചെയ്തതെന്നൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക, കാരണം വളരെയധികം വാർത്തയിലൊക്കെ ഇടം പിടിച്ച ഒരു സിനിമയാണ്. അവിടെ ഓർത്തിരിക്കേണ്ടത് ശ്രുതി ശരണ്യം ആണെന്ന കാര്യം ഓർക്കുക. ഒപ്പം നമ്മൾ തൊട്ടു മുമ്പ് തടവ് പരിചയപ്പെട്ടു. തടവ് സംവിധാനം ചെയ്ത് ആരാണെന്ന് ചോദിച്ചാൽ ഫാസിൽ റസാഖാണ്. അവിടെ എന്താണ്, രാജ്യാന്തര വിഭാഗത്തിൽ മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരമാണ് ഫാസിൽ റസാഖിന് ലഭിച്ചത് തടവ് എന്ന സിനിമയിലൂടെ. ആ തടവ് എന്ന സിനിമയാണ് എന്ത്, ഈ ഒരു മേളയിലെ ജനപ്രീതി നേടിയ ചിത്രം എന്ന് പറയുന്നത്.
ഇനി 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് പുരസ്കാരം നേടിയത് ഏത് സിനിമയാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എയിൽ തടവ്, ഓപ്ഷൻ ബിയിൽ ഉടല്, ഓപ്ഷൻ സിയിൽ 2018, ഓപ്ഷൻ ഡിയിൽ ആട്ടം എന്നാണ് കൊടുത്തത്. ഇവിടെ ആട്ടം എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് പുരസ്കാരം നേടിയത് ആട്ടം എന്ന് പറയുന്ന സിനിമയാണ്. ഇത് സംവിധാനം ചെയ്തത് ആനന്ദ് ഏകർഷിയാണെന്ന കാര്യം ഓർക്കാം. ആനന്ദ് ഏകർഷിയാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്, ആനന്ദ് ഏകർഷി. ഇനി അടുത്തത് 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയതാരെന്നാണ് അടുത്ത ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. ഓപ്ഷൻ എയിൽ ക്രിസ്റ്റോഫ് സനൂസി, ഓപ്ഷൻ ബിയിൽ റീത്ത അസവേദോ ഗോമസ്, ഓപ്ഷൻ സിയിൽ വനൂരി കഹിയു, ഓപ്ഷൻ ഡിയിൽ പിയറി സിമോൺ ഗുഡ്മാൻ എന്നാണ്. ഇവിടെ ഓപ്ഷൻ എ ആണ് ക്രിസ്റ്റോഫ് സനൂസി എന്നതാണ് ഉത്തരമായിട്ട് വരിക. പോളാണ്ടുകാരനാണ് ക്രിസ്റ്റോഫ് സനൂസി. അദ്ദേഹത്തിനാണ് 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇവിടെ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ പറയുന്ന 28ാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ട് IFFK 2023. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്നത് മുരളി ശ്രീശങ്കർ, സ്പോർട്സ് താരമാണ്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത് കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് സ്പോർട്സുമായി ബന്ധപ്പെട്ട്. അവിടെ ചോദിക്കാവുന്ന കുറച്ച് കാര്യം, അതായത് ഈ മുരളി ശ്രീശങ്കർ ഉത്തരം കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ ഒന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള 2023-ലെ, അതായത് 35ാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡിന് അർഹനായ ലോങ് ജമ്പ് താരമാണ് നമ്മുടെ മുരളി ശ്രീശങ്കർ എന്ന കാര്യം ഓർത്തിരിക്കുക. 35ാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് മുരളി ശ്രീശങ്കറിന് ലഭിച്ചു. അദ്ദേഹം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലോങ് ജമ്പുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ അവാർഡ് 1 ലക്ഷം രൂപയാണ് അതിൻ്റെ സമ്മാനത്തുക. 1989 മുതലാണ് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് നൽകി തുടങ്ങിയത്. ഇനി അടുത്തത് 2023-ലെ കോമൺവെൽത്ത് ഗെയിംസിലെ വെള്ളി മെഡൽ നേടിയ വ്യക്തിയാണ് നമ്മളിവിടെ പരിചയപ്പെട്ട മുരളി ശ്രീശങ്കർ. അപ്പോൾ മുരളി ശ്രീശങ്കറുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ ശരിയേത് തെറ്റേത് എന്ന ചോദ്യം വരുമ്പോൾ അവിടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരിക്കും സ്റ്റേറ്റ്മെന്റ് ആയിട്ടുണ്ടാവുക.
2023 35ാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് നേടിയത് മുരളി ശ്രീശങ്കറാണ്. അദ്ദേഹം ഒരു ലോങ് ജമ്പ് താരമാണ്. 2022 കോമൺവെൽത്ത് ഗെയിംസിൽ വെള്ളി മെഡൽ നേടി എന്ന കാര്യം ഓർക്കുക. അതേപോലെ 2023 ഏഷ്യൻ ഗെയിംസിലും വെള്ളി മെഡൽ നേടി. 2023 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലും എന്താണ്? വെള്ളി മെഡൽ നേടി. ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലും എന്താണ്? വെള്ളി മെഡൽ നേടി എന്ന കാര്യം ഓർക്കുക. ഇനി 2023 പാരീസ് ഡയമണ്ട് ലീഗിലും എന്താണ്? വെങ്കല മെഡൽ നേടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത് 2022 കോമൺവെൽത്ത് ഗെയിംസിൽ നിന്ന് തുടങ്ങുന്നു. അവിടെ വെള്ളി മെഡൽ നേടുന്നു ലോങ് ജമ്പിൽ. പിന്നെ ഏഷ്യൻ ഗെയിംസ് ചൈനയിൽ വെച്ച് നടന്നു. അപ്പോൾ അവിടെയും അവർ എന്താണ്? വെള്ളി മെഡൽ നേടി. 2023 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലും വെള്ളി മെഡൽ നേടി. 2023 പാരീസ് ഡയമണ്ട് ലീഗിൽ എന്താണ്? വെങ്കല മെഡലാണ് നേടുന്നത്. ഇതുകൂടാതെ ഏതൻസ് ഇന്റർനാഷണൽ ജംപ്സ് മീറ്റിൽ 22-ലും 23-ലും ഈ 2 വർഷത്തിലും എന്താണ്? സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്. ഏതൻസ് ഇന്റർനാഷണൽ ജംപ്സ് മീറ്റിൽ എന്താണ്? സ്വർണം കിട്ടി. ഒപ്പം 2023 GV രാജ പുരസ്കാരം നേടിയ ഒരു വ്യക്തിയാണ് നാം പരിചയപ്പെടുന്ന മുരളി ശ്രീശങ്കർ എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള 2023 35ാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡിന് അർഹനായ ലോങ് ജമ്പ് താരം. 1 ലക്ഷം രൂപയും ഫലകവുമാണ് ഇതിന്റെ സമ്മാനത്തുക. 1989 മുതലാണ് ഇത് നൽകി തുടങ്ങിയത്. ഒപ്പം മുരളി ശ്രീശങ്കറുമായി ബന്ധപ്പെട്ട് 2022 കോമൺവെൽത്ത് ഗെയിംസിൽ വെള്ളി മെഡൽ നേടി. 2023 ഏഷ്യൻ ഗെയിംസിൽ വെള്ളി മെഡൽ നേടി. 2023 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടി. 2023 പാരീസ് ഡയമണ്ട് ലീഗിൽ വെങ്കലം നേടി. ഏതൻസ് ഇന്റർനാഷണൽ ജംപ്സ് മീറ്റിൽ സ്വർണം 22-ലും 23-ലും. 2023 GV രാജ പുരസ്കാരം നേടി. അപ്പോൾ ഈ GV രാജ പുരസ്കാരവുമായി ബന്ധപ്പെട്ടാണ് ഇനി നമ്മളൊന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ 2023 GV രാജ പുരസ്കാരം ലഭിച്ച ഒരു വ്യക്തി നമ്മളിവിടെ പരിചയപ്പെട്ടു, മുരളി ശ്രീശങ്കറാണ്. കേരള സ്പോർട്സ് കൗൺസിൽ മികച്ച പുരുഷ വനിതാ താരങ്ങൾക്കുള്ള GV രാജ പുരസ്കാരം, അതിൻ്റെ സമ്മാനത്തുക 3 ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ രണ്ടു പേർക്കും 3 ലക്ഷം രൂപ വീതം കൊടുക്കും. അപ്പോൾ അതിൽ ലോങ് ജമ്പ് താരം M ശ്രീശങ്കറിനും ബാഡ്മിൻ്റൺ താരം അപർണ ബാലനുമാണ് ലഭിച്ചിരിക്കുന്നത്. ഇതൊക്കെ PSC എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ പരിചയപ്പെട്ട എന്താണ്? നമ്മളിവിടെ പരിചയപ്പെട്ടിരിക്കുന്നത് GV രാജ പുരസ്കാരമാണ്. അത് ഒന്ന് ലഭിച്ചിരിക്കുന്നത് ബോക്സിംഗ് നമ്മുടെ ലോങ് ജമ്പ് താരമായിട്ടുള്ള മുരളി ശ്രീശങ്കറും അതേപോലെ തന്നെ ബാഡ്മിൻ്റൺ താരമായിട്ടുള്ള അപർണ ബാലനുമാണ്. അപ്പോൾ അപർണ ബാലനും മുരളി ശ്രീശങ്കറിനും 2023 പ്രഖ്യാപിച്ച GV രാജ പുരസ്കാരം ലഭിച്ചു.
ഇനി ആജീവനാന്ത നേട്ടങ്ങൾക്കുള്ള ഒളിമ്പ്യൻ സുരേഷ് ബാബു സ്മാരക അവാർഡ്, ഇതിനോടൊപ്പം പ്രഖ്യാപിച്ച ഒളിമ്പ്യൻ സുരേഷ് ബാബു സ്മാരക അവാർഡ് 2 ലക്ഷം രൂപയാണ്. മുൻ രാജ്യാന്തര ഫുട്ബോൾ താരവും പരിശീലകനുമായ TK ചാത്തുണ്ണിക്കാണ് ലഭിച്ചത്. അതേപോലെ തന്നെ മികച്ച കായിക പരിശീലകനുള്ള അവാർഡിന് 1 ലക്ഷം രൂപ നീന്തൽ കോച്ച് PS Vinod അർഹനായി എന്ന കാര്യം ഓർക്കുക. ഇനി മികച്ച കായിക കോളേജിനുള്ള പുരസ്കാരം പാലാ അൽഫോൺസ കോളേജിനാണ്. 50,000 രൂപയാണ് സമ്മാനത്തുക. ഇപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത് GV രാജ പുരസ്കാരം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു പേര് പരിചയപ്പെട്ടു, M Sreeshankar, long jump. അടുത്ത പേര് പരിചയപ്പെട്ടു അപർണ ബാലൻ. അതുപോലെ തന്നെ സമ്മാനത്തുക 3 ലക്ഷം വീതം. ഇതിനോടൊപ്പം ആജീവനാന്ത നേട്ടങ്ങൾക്കുള്ള ഒളിമ്പ്യൻ സുരേഷ് ബാബു സ്മാരക അവാർഡ് 2 ലക്ഷം രൂപ മുൻ രാജ്യാന്തര ഫുട്ബോൾ താരവും പരിശീലകനുമായ TK ചാത്തുണ്ണിക്ക് ലഭിച്ചു. ഒപ്പം മികച്ച കായിക പരിശീലകനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്ന കോച്ച് PS വിനോദിനാണ്. മികച്ച കായിക കോളേജിനുള്ള പുരസ്കാരം ഇതുമായി ബന്ധപ്പെടുത്തിയിട്ട് ലഭിച്ചിരിക്കുന്ന ആർക്കാണ്? പാല അൽഫോൺസ കോളേജിനാണ്. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണ്? GV രാജ പുരസ്കാരമാണ്. അത് ലഭിച്ചിരിക്കുന്ന 2 പേരുകൾ ഓർത്തിരിക്കണം. ഒന്ന് ശ്രീശങ്കർ, മറ്റൊന്ന് ആരാണ്? അപർണ ബാലനാണ്. 3 ലക്ഷം രൂപയാണ് ഇതിന്റെ സമ്മാനത്തുക. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ജിമ്മി ജോർജ് അവാർഡും ലഭിച്ചിരിക്കുന്നത് നമ്മുടെ മുരളി ശ്രീശങ്കറിനാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് കുറച്ച് ഫാക്റ്റുകളും കൂടെ നമ്മളിവിടെ പരിചയപ്പെടുത്തി. ഒപ്പം നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ തുടക്കം കുറിച്ചത് നമ്മുടെ 28ാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ചെറിയ ക്ലാസ്സിലൂടെ PSC പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള, ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 3 പ്രധാന കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ ഈ 3 കാര്യങ്ങളും നല്ല രീതിയിൽ പഠിച്ചു വെക്കുക, മറക്കാതെ പഠിച്ചു വെക്കുക. വരാൻ പോകുന്ന LDC പരീക്ഷയിൽ തീർച്ചയായിട്ടും ഈ ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. പത്രത്തിൽ ഈ ചോദ്യങ്ങൾ വരുമ്പോൾ OMR ഷീറ്റിലൂടെ അതൊരു മാർക്കായിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.